ആ വിട്ടാക്കിയത് ഇതാട്ടാ. ആ, അത് കുറച്ച് കുസറനാ. ഏതാ നിങ്ങക്ക് വേണ്ടിയത്? ഇവിടെ പാടത്ത് മൊത്തം പോത്താ. ഇവിടെ വന്നാ കണ്ട കുയിലും കുണ്ടിലൊക്കെ പോത്തളാ. ആ ആ ഇത് വലിയ പോത്ത്. ആ ആ അങ്ങോട്ട് ഉരുള് ആയി വാ. ആ ആ ആ ആ ആ ചളിയിലാണ് കയറുന്നുണ്ട് ഊറില്. ഏ, ഇത് കുറച്ച് മുന്നുള്ള അതന്നെ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. പോത്ത് ഇവിടെ ഇനിയിപ്പോ കാണിച്ചുതരാ. ഇനി കുറച്ച് കനത്തിൽക്കുള്ളത് വേണോ? ഇതാ ഇവനാണ് ആ വിട്ടാക്കിയത്. അവിടെ ഇടി കൂട്ടുന്നുണ്ട്. ആ പോത്തല്ലേണ് ഇതൊക്കെ ഏതാ വേണ്ടി അയച്ചു തരാ. ഇനി ഇതാ ഈ കുയ്യിൽ കിടക്കണമെന്ന്. ആ കക്കടി പുറത്തേക്ക് വന്നാ പോത്തില്ലാതെ പെടുന്ന ആരും തിരിച്ചു പോവരുത്. ആ, ഇതും കൊടുക്കാള്ള. ആ, ഇതും അത്യാവശ്യം തൂക്കുണ്ട്. ഇതാ. ഏ, ഇത് അൻവർ, അൻവർ, അൻവറിന്റെ പോത്താ. ഏ, നൂറുണ്ടാവുമല്ലോ, നൂറുണ്ടാവില്ല ഇപ്പൊ? ഒക്കെ 100 കിലോ ഉണ്ടാവും. ഇനി ഇത് ഇതാ ഇങ്ങോട്ട് പോയി പോത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? നമ്മൾ പാടത്തിങ്ങനെ നടന്നിട്ടേ പോത്തിനെ മേടിക്കാൻ ആൾക്കാരിങ്ങനെ വരും, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളെയൊക്കെ ചെറുപോത്തുകളില്ല, അപ്പൊ അതുകൊണ്ട് വലിയ പോത്തിനെ കാണിച്ചു കൊടുക്കാലോ വെച്ചിട്ട് വന്നതാ. ഇതൊരു 1.40 ഒക്കെ ഉണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും. നിങ്ങള് 1.70 അല്ലേ നിങ്ങൾ പറഞ്ഞു? ഇതും കൊടുക്കാള്ള. നടന്നാ.
വേണ്ട.
ഏ,
അൻവറിന്റെ.
ആ, ഇത് അൻവറിന്റെ. ഞാൻ കൊണ്ടുവരുന്നു. അത് പോത്തുമുട്ടി അത് കൊടുക്കണ്ടെന്നറിയില്ല.
കൊടുക്കില്ല, അതിന് കുറേ കാലം നോക്കും.
കൊടുക്കായികൊന്നുമില്ല.
പോത്തുകുട്ടി ഒന്ന് വില.
ഇതാ.
അത് അതിന്റെ വില ഇതിന്റെ?
ഇത് നല്ല വില പറഞ്ഞു.
ഇതെന്താ പറഞ്ഞു?
അത് 50 റുപ്യ പറഞ്ഞു. ഇതിപ്പോ നാല് 40 റുപ്യ പറയും ഇത്, ഈ പോത്ത്. ആ, പറച്ചിലങ്ങനെ ആവും. പോത്ത് കൊടുക്കണ്ട. ആ, വായോ. ഏ, ഇതാണ് ഒരു പോത്ത്. ആ, ചാടി കളിക്കണ്ട, ചാടി കളിക്കണ്ട. ആയില്ല, കച്ചവടമായില്ല. അപ്പോഴത്തേന് ഇപ്പൊ തന്നെ ചാടി കളിച്ചാലോ? അതിന്റെ ടൈം ആകുമ്പോഴാ കൊണ്ടുപോകുള്ളൂ.
ക്യാമറ കണ്ടപ്പോഴേ.
ആ, അതിന്റെ ടൈം ആകുമ്പോഴാ കൊണ്ടു. നോക്കിക്കോളി, നല്ല നോക്കിക്കോളിട്ടാ. ചന്തിക്കാനൊക്കെ നോക്കിക്കോളി.
എന്തിനു വില പറഞ്ഞു? എന്താ വില പറഞ്ഞു? വില ഭാഗം.
വിലയാണ് പറഞ്ഞു കൊടുത്താളി.
35 റുപ്യ എന്നാ.
ഇതിൽ കുറയോ? ലാസ്റ്റിലേക്ക് ഒരു
ലാസ്റ്റ് പിന്നെ നിങ്ങളല്ലേ ചോദിക്കുക.
ഇങ്ങനെ എന്താ എന്താ പാട്?
കുഴപ്പമില്ല, ഇത് മറ്റാൾ വരണം.
അത് വിളിക്കുക. സാധനം കൊണ്ട് പോകുന്നത് ഇഷ്ടം പോലെ നിങ്ങൾ.
പോത്തും കുട്ടി ഇവിടെ എത്ര ഉണ്ട്?
ഒരു അഞ്ച് അഞ്ച് അഞ്ച്.
നൂറ് കണക്കിന് പോത്തും കുട്ടികളില്ലേ? അല്ലേ? വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുത്.
വലുതുണ്ട്, ചെറുതുണ്ട്.
ആ ആ.
ഏയ്, അവരോട് വിളിച്ചിട്ടേ വരാൻ പറയും.
ആ, നീ വേറെ കാണണ. നിങ്ങളെ നടന്നിട്ട് ചെരുപ്പണ്ട് ഓട്ടാവും. ആ, ഇവിടെ ഈ പിന്നെ SIMPLE WORK-ന്റെ യൂട്യൂബ് ചാനലിന്റെ ഭാഗത്തേക്ക് വന്നാലേ നിങ്ങൾ നടന്നിട്ട് ചെരുപ്പണ്ട് ഓട്ടാവും. ആ, പോത്തിനെ കണ്ടിട്ട് ഇപ്പൊ എത്ര കണ്ട്? 15 എണ്ണത്തിനെ കാണിച്ചെന്നില്ലേ? ഇനി കാണണ. ഇനി തോട്ടിന്റെ അപ്പുറത്തന്നെ പോയി കഴിഞ്ഞാ വട്ടൂരി ഹംസ, ഇടിമാളു, ആ, ചാലിയൂരി ഹംസ, മഗഡി അബ്ബാസ്, എല്ലാരും അവിടെ കെടുക്കുക.
തോട്ടിന്റെ അപ്പുറത്തേക്ക് വാങ്ങി വേറെ.
ആ, ആന്നെ. ഇവിടെ ചന്തയാണ്, ഞങ്ങളെ കക്കിടിപ്പുറം ചന്ത. ഏത് മോഡൽ വേണമെങ്കിലും അങ്ങട് എടുക്കാം. ഇവിടെ വന്നിട്ട് ആരും പോത്തില്ലാതെ പോവരുത് വെച്ചിട്ടാണ്. മനസ്സിലായാ?
എന്റെ അടുത്ത് വന്നില്ലേ?
പോത്ത് ഇപ്പൊ ഈ വരുന്നവരൊക്കെ പോത്തുള്ളവരാണേ. അതല്ലേ ഞാൻ പറഞ്ഞത്, നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞാ. ആ.
ഇതിപ്പോ എന്താ അറിയോ, ഇതിന്റെ അടുത്തൊരു അപ്പോൾ രണ്ടെണ്ണം വിചാരിച്ച് ഞാൻ അതിലൊന്ന് കൊടുക്കായിട്ടാണ്. അപ്പോൾ അവർക്ക് അതിന് പിന്നെ അതും വേണം, അതിൻ്റെ കൂടെ ചെറിയ പോത്ത് കൂടി വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മുപ്പരോട് പറഞ്ഞു, നിങ്ങൾ എന്നാ അങ്ങനെ അർജൻറ്റാണെങ്കിൽ ഇപ്പോൾ വന്ന് പോയത് അവരിൽ വന്ന് നോക്കാന്ന് ഞാൻ വളാഞ്ചേരിന്ന് വരണം.
ഇഞ്ഞേ വളാഞ്ചേരിന്ന് വന്നാലും വേണ്ടില്ല, വെങ്കടങ്ങിന്ന് വന്നാലും വേണ്ടില്ല, പോത്ത് ഇവിടെ ഉണ്ട്.
ഇന്നലെയൊക്കെ വിളിച്ചു.
പോത്ത് കുറേ ഉണ്ട്.
ഇതാ ഈ കാണുന്നൊക്കെ പോത്ത്.
ചോദിക്കില്ല നിങ്ങളോട്. അത് ആളും കൂടി വന്ന് കാണണ്ട. അപ്പം എനിക്കല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം ലാസ്റ്റ് എത്രക്ക് കൊടുക്കുന്നുള്ള. എന്നാ അവരോടൊന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം അവരുടെ ഇതും കൂടി ആയി കഴിഞ്ഞാൽ എന്നാ ഞാൻ വിളിക്കാം, ഇന്ന് വരികയാണെങ്കിൽ ഇന്ന്.
പിന്നെ ഇതിപ്പോ നിങ്ങക്ക് ഈ കാണിച്ചെന്ന പോത്തുകളുണ്ടല്ലോ, അതൊരു സാമ്പിൾ മേടിക്കട്ടാ. ഇനി പോത്തുകൾ വേറെയും കെടുക്കുക. ആ ആ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഇനി ഇപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വളാഞ്ചേരിയാ, വെങ്കടങ്ങ, ഹൈദരാബാദാ, കാട്ടാങ്കൂറ, എവിടുന്ന് വേണമെങ്കിലും കൊണ്ടുവരി, ഒരു കുഴപ്പമില്ല.
സാധനം ഉണ്ടാവും.
ആ സാധനം ഇവിടെ എപ്പോഴും റെഡിയാ ട്ടാ. അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലെസ്കോ വീഡിയോ.